അഡ്വക്കേറ്റ് സാക്ഷി സെട്ടി എന്നൊരാൾ ദുബായിൽ നിന്നൊരു ഇമെയിൽ അയച്ചിരിക്കുന്നു. അദ്ദേഹം ചണ്ഡീഗഡ് ബാറിലെ അറ്റോർണി കൂടിയാണ്, അഡ്വക്കേറ്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങളും പിന്നെ എക്സൈസ് വകുപ്പും ഒക്കെ കൂടെ കയറി പിന്നെ കൂടി കേരളത്തെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട കാരണം കഞ്ചാവ് കേസും അതുപോലെയുള്ള കാര്യങ്ങളും എല്ലാം സെൻസേഷണലൈസ് ചെയ്ത് അവർ വാർത്തയാക്കുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ മാധ്യമങ്ങൾ പിന്നെ അധികൃതർ പിന്നെ അതിനുവേണ്ടി ഒത്താശ ചെയ്യുന്നു, മാധ്യമങ്ങൾ കൂട്ടുപിടിച്ചുകൊണ്ട്. അപ്പോൾ കേരളത്തെ ഇവർ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം ലഹരി മരുന്നിൻ്റെ ഹബ്ബായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കഞ്ചാവടിക്കുന്നവരും അല്ലെങ്കിൽ MDMA കഴിക്കുന്നവരുമാണ്. ഈ രീതിയിലാണ് റിപ്പോർട്ടിങ് പോകുന്നത്. അത് മൊത്തത്തിൽ പിന്നെ കേരളത്തിൻ്റെ സൽപ്പേരിനെയും കേരളത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളെ എല്ലാം തമസ്കരിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ, കേരളത്തിലെ വികസനം, അല്ലെങ്കിൽ കല, സാഹിത്യം, അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങൾ, ഇതിനെയെല്ലാം തമസ്കരിച്ചുകൊണ്ട് ഈ കഞ്ചാവ് കേസിൻ്റെയും അല്ലെ അതുപോലുള്ള കാര്യങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും ലജ്ജാകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് വാചകം ഞാൻ വായിക്കാം. അദ്ദേഹത്തിൻ്റെ അമർഷം: I am fuming with anger and frustration every time I see Malayalam media pumping 95% drug related garbage, post, reels, YouTube, Facebook, only about drugs and MDMA, which you keep confusing with methamphetamine. And it is fucked up that you are effectively advertising these poisons to innocent viewers. അങ്ങനെ പോകുന്നത്. എന്നിട്ട് അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്നതാണ്, stop sensationalising drug reports and miseducating the public. Silently coordinate with experts and law enforcement instead of turning every case into a headline. പിന്നെ വെരിഫൈ എവറി ഡ്രഗ് റിലേറ്റഡ് പിന്നെ ടേം you publish. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. വളരെ വളരെ അർത്ഥവത്തും ഒരു മലയാളിയല്ലാത്ത ഒരാൾ വേണ്ടി വന്നല്ലോ ഈ ഒരു സത്യം തുറന്നു പറയാനെന്ന് എനിക്ക് അതിശയം തോന്നിപ്പോയി. നമുക്കാർക്കും ഇത് തോന്നിയില്ലല്ലോ. എനിക്കാണെങ്കിൽ ഈ എക്സൈസ് വകുപ്പ്, ഈ കേരളത്തിലെ ആദ്യം പിരിച്ചുവിടേണ്ട രണ്ട് വകുപ്പുകളാണ് എക്സൈസ് വകുപ്പ്, വനം വകുപ്പ്. രണ്ടും ജനദ്രോഹികളും യാതൊരു പണിയില്ലാത്ത രണ്ട് പാർട്ടികളാണ്, രണ്ട് ഗ്രൂപ്പുകളാണ്. ഈ എക്സൈസുകാർക്ക് എന്താ പണിയുള്ളത്? ഈ വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനെ 4 ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞ്, അല്ലെ ഓടിച്ചിട്ട് പിടിച്ചു എന്ന് ഷൈൻ പിന്നെ പറഞ്ഞ വാർത്ത ഉണ്ടാക്കുക, ഇതാണ് അവരുടെ പരിപാടി. അവർ ഷൈൻ ടോം ചാക്കോ പിന്നെ മയക്കുമരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, അല്ലെ കഴിച്ചു, അപ്പോൾ അദ്ദേഹം ചെന്നപ്പോഴത്തേക്ക്, എക്സൈസുകാർ ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നീട് പോയി ഹാജരാകുകയും ചെയ്തു. അപ്പോൾ ഒരാൾ വിഷം കഴിച്ചുകൊണ്ടിരിക്കുമ്പം പോലീസ് ഓടി വന്നിട്ട് നീ വിഷമാണോ കഴിക്കുന്നത് എന്ന് ചോദിച്ച് പോലീസ് വരുമോ? എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ ഒരു സാങ്കത്യം എന്താണെന്ന്. എന്തായാലും ഇത് കേരളത്തെ നാറ്റിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ കാര്യം, ഈ പരിഷ്കൃത രാജ്യങ്ങളിലൊന്നും ഈ കഞ്ചാവ് വലിയൊരു സംഭവമല്ല. ഇവിടെ അമേരിക്കയിലും കാനഡയിലും ഒക്കെ നിയമവിധേയമായ കാര്യമാണ്. പിന്നെ ഇവിടെ കഞ്ചാവ് മദ്യത്തിൻ്റെ അത്ര പോലും ദോഷമല്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ പിന്നെ മദ്യം കഴിക്കുന്നതിന് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ ഷാപ്പുകൾ തുറക്കുകയും ബാറുകൾ തുറക്കുകയും കൂടുതൽ പേര് മദ്യം കഴിക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. അതേസമയം തന്നെയാണ് ഈ 2 ഗ്രാം കഞ്ചാവ് വെച്ചു, കഞ്ചാവ് ഉപയോഗിച്ചെന്നും പറഞ്ഞ് ഈ ആളുകളെ വേട്ടയാടുകയും അത് വലിയ പത്രവാർത്തയായി മാറുകയും ചെയ്യുന്നത്. അത് വാസ്തവത്തിൽ കേരളത്തെ തന്നെ മാനം കെടുത്തുകയാണ്. നമ്മുടെ യുവാക്കളെല്ലാം വഴിതെറ്റിപ്പോയി, ലഹരിയുടെ ഹബ്ബായി കേരളം മാറിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ. ഇന്നിപ്പോൾ കണ്ടു, പിന്നെ 20 കിലോ കഞ്ചാവുമായിട്ട് ഭാര്യയും ഭർത്താവും വരുന്നു. അപ്പം പിന്നെ എക്സൈസിനെ കണ്ടുടനെ ഭർത്താവ് ഓടി രക്ഷപ്പെട്ടു, ഭാര്യയെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഭാര്യ കരഞ്ഞുകൊണ്ട് പിന്നെ അവരുടെ കൂടെ പോകുന്നു. അതിൻ്റെ റിപ്പോർട്ട് അത് ഈ പിന്നെ ഒരു ചാനലിൽ കണ്ടു. സത്യം പറഞ്ഞാൽ വളരെ ഖേദം തോന്നിപ്പോയി. മനുഷ്യരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എടുത്ത് മുതലാക്കുക കേരളത്തിലെ മാധ്യമങ്ങൾ. ഈ നമുക്കറിയാം, മരണ വീടുകളിൽ ചെന്നിട്ട് ആളുകൾ കരയുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്നത് കേരളത്തിലെ മാധ്യമങ്ങളത് പിന്നെ ഈ TV-ക്കാർ എല്ലാം എടുത്തത് ഉപയോഗിക്കുന്നത്, എടുത്ത് ആഘോഷിക്കുന്നത്. വാസ്തവം പറഞ്ഞാൽ അവരെ ഒന്നും ആ ഭാഗത്തേക്ക് അടുപ്പിക്കരുത്. അങ്ങനെയുള്ള പിന്നെ വേദനാജനകമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ആ മാധ്യമങ്ങൾ ഒരു 200 മീറ്റർ പിന്നെ അകലെ വേണം നിൽക്കാനായിട്ട്. അവരെ അതിനപ്പുറത്തേക്ക് കടക്കാനായിട്ട് സമ്മതിക്കരുത്. അതിനപ്പുറത്തേക്ക് പോകാൻ മാധ്യമങ്ങളും പിന്നെ മാധ്യമക്കാരും പോകരുത്. വാസ്തവം പറഞ്ഞാൽ അത് മുതലാക്കേണ്ട ഒരു കാര്യം നമുക്കില്ല. അവരുടെ കണ്ണുനീരും ദുഃഖവും എടുത്ത് പിന്നെ നാട് മുഴുവൻ അലക്കുക. മറ്റൊരു രാജ്യത്തും ഇല്ലല്ലോ അത്. അമേരിക്കയിലോ പിന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങളിലോ ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവരുടെ പ്രൈവസി അതിനെ ചോദ്യം ചെയ്യുക. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത്. ഈ ചെറിയ കാര്യങ്ങൾ ഈ പല രാജ്യങ്ങളിലും നിയമവിധേയമായൊരു കാര്യമാണ് കഞ്ചാവ്. അപ്പം അത് വലിച്ചുകൊണ്ട് ഈ പറയുന്നത് പോലെയുള്ള സംഗതികളൊന്നുമില്ല. പക്ഷേ വലിക്കാതിരിക്കണം, അതാണ് നല്ലത്. വലിച്ചു കഴിഞ്ഞാൽ അത് ദോഷമാണ് എന്ന് മാത്രമല്ല, ഈ കഞ്ചാവ് വലിക്കുന്നത് ഒരു എൻട്രി ലെവൽ പിന്നെ പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഘട്ടത്തിലേക്കൊക്കെ പോകുന്നത്, ഹെറോയിൻ അതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഈ കഞ്ചാവിൻ്റെ വേട്ട, അത് ഈ കഞ്ചാവ് കൊണ്ടിരുന്ന അത് കഴിവതും പിന്നെ അങ്ങനെയുള്ള ഈ പിന്നെ കൃഷി, അതുപോലെ തന്നെ അത് കച്ചവടത്തിനായിട്ട് കൊണ്ടുവരുന്നവർ, അങ്ങനെയുള്ളത് തടയാനായിട്ട് ശ്രമിക്കണം. അത് സെൻസേഷണലായിട്ടൊരു വാർത്തയോ ഒന്നുമല്ല. അതിൻ്റെ കുറ്റങ്ങളും അതിൻ്റെ പിന്നെ അത് പിടിച്ചാൽ തന്നെ പലതിനും ജാമ്യം കിട്ടുന്നതാണ്. പിന്നെ ആ ജാമ്യം കിട്ടുന്നത് മാത്രമല്ല, ഈ ശിക്ഷയും പിന്നെ വളരെ കുറഞ്ഞ തോതിലാണ് കിട്ടുന്നത്. അങ്ങനെയുള്ള കുറ്റങ്ങളാണ്. നേരെ മറിച്ച് പിന്നെ സിംഗപ്പൂരിൽ നമ്മൾ കണ്ടു, എത്രയാ 9 ഗ്രാം കഞ്ചാവ് പിടിച്ചതിൻ്റെ പേരിൽ, കഞ്ചാവ് കൊണ്ട് എന്നതിൻ്റെ പേരിൽ ഒരു സ്ത്രീയെ തൂക്കിക്കൊന്നു എന്ന്. എന്തൊരു അപരിഷ്കൃത അത്. പിന്നെ സിംഗപ്പൂർ പോലുള്ളൊരു അപരിഷ്കൃത രാജ്യത്ത് അതൊക്കെ നടക്കും. ഈ പിന്നെ അതുപോലെ തന്നെ ഈ പല ഇസ്ലാമിക രാജ്യങ്ങളിലും അത് അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ആളുകളെ പിന്നെ തലവെട്ടി പിന്നെ കൊല്ലുക, ഇത്തിരി കഞ്ചാവൊക്കെ കൈവശം വെച്ചെന്നും പറഞ്ഞ്. അപ്പം കാലം മാറുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാലമൊക്കെ മാറിപ്പോയി. നമ്മൾ പഴയ കാലമല്ല. പഴയ കാലത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു, പല നിയമങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം കഞ്ചാവും അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളും കാലാനുസൃതമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അതനുസരിച്ച് നമ്മുടെ സമൂഹവും മാറി ചിന്തിക്കേണ്ടതുണ്ട്. അതിനെ തടയുന്നതിന് ശ്രമിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പം മദ്യപാനത്തിനെതിരെ, പുകവലിക്കെതിരെ നമ്മൾ ശക്തമായ ഒരു പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചു. അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ പുകവലി വളരെ ഗണ്യമായ രീതിയിൽ കുറഞ്ഞു എല്ലാ എല്ലാ രാജ്യങ്ങളിലും. അങ്ങനെയുള്ള പരിപാടികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ വേണ്ടത്. അല്ലാതെ കേരളത്തെ മൊത്തം നാറ്റിച്ചുകൊണ്ട് ഈ പത്രങ്ങൾ മുഴുവൻ ഭയങ്കരമായിട്ടുള്ള വാർത്തകൾ ഈ പിന്നെ കൊടുക്കുക. അതിന് ഈ അധികൃതരാണല്ലോ, ഈ പണിയില്ലാത്ത എക്സൈസുകാരാണ് ഈ രണ്ട് ഗ്രാം കഞ്ചാവ് പിടിച്ചെന്നും പറഞ്ഞ് ഇതാ ഞങ്ങൾ പിടിക്കാൻ പോകുന്നു, പിന്നെ ഉടനെ വന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തോണമെന്നും പറഞ്ഞ് പത്രക്കാരെ വിളിക്കുന്നവരാണല്ലോ. അപ്പോൾ അതിൽ പത്രക്കാർ ചെന്ന് വീഴുകയും ചെയ്യുക. അപ്പോൾ ആ പരിപാടി ഒന്ന് നിർത്തേണ്ട ഒരു കാലമായിരിക്കുന്നു കേരളത്തെ നാറ്റിക്കുന്ന ഈ പരിപാടി. അതുപോലെ തന്നെ ഈ ഡ്രഗ്, പിന്നെ ഡ്രഗിൻ്റെ യൂസിന് പിന്നെ പിന്നെ അതിനെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, നമ്മുടെ ചെറുപ്പക്കാരെ പിന്നെ അവയർനെസ് കൂടുതലായിട്ട് കൊടുക്കുക, അത് കഴിവതും ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ സോഴ്സിൽ അത് എവിടെ നിന്ന് വരുന്നു, എവിടെ ആര് കച്ചവടം ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ കേരളം മുഴുവൻ തകർന്നു പോയി, കേരളത്തിലെ മൊത്തം ലഹരിയുടെ ഹബ്ബായി മാറി എന്നൊക്കെ പറഞ്ഞ് മൊത്തം ജനങ്ങളെ നാറ്റിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണം, പ്രത്യേകിച്ച് പത്രങ്ങൾ.